നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്ത് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിസ്കാരം നടത്തിയത് ജനക്കൂട്ടം തടഞ്ഞു. ക്യാമ്പസിനുള്ളിൽ നിസ്കാരം നടത്തുന്നത് അറിഞ്ഞ് രാത്രി ഗുജറാത്ത് യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ ജനക്കൂട്ടം ഇരച്ചു കയറുകയും ആഫ്രിക്കൻ രാജ്യങ്ങളായ അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ആക്രമിക്കുകയും ചെയ്തതിനെ തുടർന്ന് അഞ്ച് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. നിസ്കാരം നടത്തുന്നത് മസ്ജിദിലോ അല്ലെങ്കിൽ അവരവരുടെ മുറിക്കുള്ളിലോ ആകണം എന്നും തടയാനെത്തിയവർ വാദിച്ചു. ക്യാമ്പസിനുള്ളിൽ പരസ്യമായി സമൂഹ നിസ്കാരം ആരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് എന്നും ഇവർ ചോദ്യം ഉന്നയിച്ചു. ഇതിനിടെ സംസ്ഥാന ആഭ്യന്തരമന്ത്രി ഹർഷ സംഘ്വി ഗുജറാത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും പ്രതികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യാനും നീതിയുക്തമായ അന്വേഷണം ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. ഗുജറാത്ത് സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആക്രമിച്ചവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അഹമ്മദ അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള ക്യാമ്പസിൽ പള്ളിയില്ലെന്ന് വിദ്യാർത്ഥികൾ തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. അതിനാൽ റമദാനിൽ രാത്രിയിൽ അർപ്പിക്കുന്ന തറാവീഹ് നമാസ് അർപ്പിക്കാൻ തങ്ങൾ ഹോസ്റ്റലിനുള്ളിൽ ഒത്തുകൂടി. താമസിയാതെ വടികളും കത്തികളുമായി ഒരു ജനക്കൂട്ടം ഹോസ്റ്റലിലേക്ക് ഇടി ഇരച്ചു കയറുകയും തങ്ങളെ ആക്രമിക്കുകയുമായിരുന്നു എന്നും നിസ്കാരം നടത്തിയവർ വ്യക്തമാക്കി. ഹോസ്റ്റലിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ജനക്കൂട്ടത്തെ തടയാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടതായി വിദ്യാർത്ഥികൾ പറഞ്ഞു. ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ മുദ്രാവാക്യം വിളിക്കുകയും ഹോസ്റ്റലിൽ നമസ്കരിക്കാൻ തങ്ങളെ ആരാണ് അനുവദിച്ചതെന്ന് ചോദിക്കുകയും ചെയ്തതായി അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി പറഞ്ഞു. അവർ ഞങ്ങളെ മുറിക്കുള്ളിലും ആക്രമിച്ചു. അവർ ലാപ്ടോപ്പുകളും ഫോണുകളും തകർത്തു, ബൈക്കുകളും കേടുവരുത്തി, അദ്ദേഹം വ്യക്തമാക്കി. പരിക്കേറ്റ അഞ്ച് വിദ്യാർത്ഥികളിൽ അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക, തുർക്ക്മെനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടുപേരും ഉൾപ്പെടുന്നുവെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. പോലീസ് എത്തുമ്പോഴേക്കും ജനക്കൂട്ടം ഒഴിഞ്ഞു പോയിരുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥികൾ ആശുപത്രിയിലാണ്. എംബസികളെ വിവരമറിയിച്ചിട്ടുണ്ട്. കേടായ ബൈക്കുകളും തകർന്ന ലാപ്ടോപ്പുകളും മുറികളുമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ദൃശ്യങ്ങളിലൂടെ പുറത്തുവരുന്നത്. ഇതാണ് ഈ വിഷയം കൂടുതൽ വിവാദമാവാൻ ഇടയാക്കിയത്. നമസ്കരിച്ചതുമായി ബന്ധപ്പെട്ട് മറ്റു വിഭാഗക്കാരായ ആളുകൾ ഇത് വലിയ വിഷയമായി ഉന്നയിക്കുകയും പിന്നീട് പുറത്തേക്ക് ഇത് അറിയുകയും ചെയ്തിരുന്നു. ഈ വിഷയം അറിഞ്ഞാണ് പുറത്തുനിന്ന് ആളുകൾ ക്യാമ്പസുകളിലേക്ക് എത്തിയത്. ഹൈദരാബാദ് എം പിയും ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തേഹാദുൽ മുസ്ലിമീൻ തലവനുമായ അസസുദ്ദീൻ ഉവൈസി സംഭവത്തെ അപലപിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ വിഷയത്തിൽ ഇടപെടുമോ എന്ന് ചോദിക്കുകയും ചെയ്തു.
മുസ്ലിം വിരുദ്ധ വിദ്വേഷം ഇന്ത്യയുടെ നല്ല മനസ്സിനെ നശിപ്പിക്കുകയാണ്, അദ്ദേഹം എക്സിൽ ഒരു പോസ്റ്റിൽ വ്യക്തമാക്കി. അന്വേഷണം ആരംഭിച്ചതായി Ahmedabad city police commissioner G S Malik പറഞ്ഞു. മുന്നൂറോളം വിദേശ വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അവർ അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക, ആഫ്രിക്കൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. അവരിൽ ചിലർ ഇന്നലെ ടെറസിൽ നമസ്കരിക്കുകയായിരുന്നു. ചിലർ വന്ന് എന്തിനാണ് ഇങ്ങനെ നമസ്കരിക്കുന്നതെന്നും നമസ്കരിക്കണമെങ്കിൽ പള്ളിയിൽ പോകണമെന്നും പറഞ്ഞു. ഇത് ചൂടേറിയ വാഗ്വാദത്തിനും വഴക്കിനും കാരണമായി. ഇരുപത് ഇരുപത്തഞ്ച് പേർക്കെതിരെ പരാതി വിദ്യാർത്ഥികൾ നൽകിയിട്ടുണ്ട്. ഇവർക്കെതിരെ എഫ് I R register ചെയ്തിട്ടുണ്ട്. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഗുജറാത്ത് പോലീസ് വ്യക്തമാക്കുന്നത്. അഹമ്മദാബാദ് ജില്ലാ ഭരണകൂടം ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെട്ടിട്ടുണ്ട്. എന്തായാലും ഒരു കോളേജ് ക്യാമ്പസിനുള്ളിൽ കയറി അതിക്രമം കാണിച്ചു എന്നുള്ളതിനെ ഗൗരവ ഗൗരവമായി തന്നെയാണ് സംസ്ഥാന പോലീസ് എടുത്തിരിക്കുന്നത്. അത് മാത്രവുമല്ല, വിദേശ വിദ്യാർത്ഥികൾക്ക് എതിരെ അക്രമം നടത്തിയതിനെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയവും ഗൗരവമായി തന്നെ എടുത്തിട്ടുണ്ട്. സംസ്ഥാന ആഭ്യന്തര വകുപ്പിനോട് വിദേശകാര്യ വകുപ്പ് കൃത്യമായ വിശദീകരണവും റിപ്പോർട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ റിപ്പോർട്ട് ലഭിച്ച ശേഷം ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് വിദേശകാര്യ വക്താവ് തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്.